ചെറുപുഴ പഞ്ചായത്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ ദാമോദരൻ മാസ്റ്ററുടെ വീടിനു നേരെ പടക്കമെറിഞ്ഞതായി പരാതി. ഇന്നലെ രാത്രിയാണ് സംഭവം.
ഇന്നലെ രാത്രിയാണ് സംഭവം. കിടപ്പുമുറിക്ക് നേരെ രണ്ടു തവണ പടക്കമെറിഞ്ഞതായാണ് പരാതി. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയാണ് കെ ദാമോദരൻ മാസ്റ്റർ. നിലവിൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പാടിച്ചാൽ ഡിവിഷൻ അംഗം കൂടിയാണ് ദാമോദരൻ മാസ്റ്റർ. തുടർച്ചയായി രണ്ടു തവണ സ്ഫോടക വസ്തു എറിഞ്ഞതായി ദാമോദരൻ മാസ്റ്റർ പറഞ്ഞു.
ഇന്നലെ രാത്രി ഒരു 11 മണി, ഒരു 11:05-നാണ് ഈ സംഭവം ഉണ്ടായത്. ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ലൈറ്റ് ഉണ്ട് മുറിയിൽ. പെട്ടെന്ന് തന്നെ മുറിയുടെ ആ ജനലിന് അപ്പുറത്തുനിന്നാണ് ഈ സ്ഫോടനം ഉണ്ടായത്. കുറച്ച് കഴിഞ്ഞ് അപ്പാട് നോക്കിയപ്പോൾ ഈ ജനൽ പൂർണ്ണമായി അടഞ്ഞിട്ടില്ല. അതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ പുകയും അതുപോലെ തന്നെ ഈ കരിയും അതുപോലെ തന്നെ വെടിമരുന്നിന്റെ പോലുള്ള മണവും അങ്ങ് ഉള്ളിലേക്ക് വന്നു. അത് ഞാൻ വിചാരിച്ചത് എന്തോ ഷോർട്ട് സർക്യൂട്ടായിട്ട് എന്തോ തീപിടുത്തമാണ് ഉണ്ടായതെന്നാണ് വിചാരിച്ചത്. എന്നിട്ട് മെല്ലെ ഇങ്ങനെ അതിലേക്ക് ഞാൻ ശ്രദ്ധിക്കുമ്പോഴാണ് രണ്ടാമത്തെ ഇതും കൂടെ പൊട്ടിയത്. പിന്നെ ഉടനെ ഞാൻ എടുത്തു പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് വെച്ചാൽ റൂമിന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ റൂമിലെല്ലാം തന്നെ ഈ വെടിമരുന്നിന്റെ പുക നിറഞ്ഞിന്.
ചെറുപുഴ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. News bureau, Cherupuzha.